ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് സമീപിച്ചവരോട് സുപ്രീം കോടതിയുടെ പരാമർശം. പഹൽഗാം ഭീകരാക്രമണം മറക്കരുത്. സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിനും അപ്പുറത്ത് രാജ്യാന്തര തലത്തിൽ ആസൂത്രണം ചെയ്ത ആക്രമണമായിരുന്നു പഹൽഗാം. സംസ്ഥാന പദവി ആവശ്യപ്പെട്ടവർക്ക് സുപ്രീം കോടതിയിൽ നിന്നും നിരാശയായിരുന്നു ഉണ്ടായത്. സംസ്ഥാനം ഭരിച്ചാലും കേന്ദ്രം ഭരിച്ചാലും പാകിസ്ഥാൻ ഭീകരന്മാരെ തുരത്തണം. അതിന് കേന്ദ്രവും സൈന്യവും കേന്ദ്ര സേനയുമാണ് ആവശ്യം. ഇതൊക്കെ എങ്ങനെ സംസ്ഥാനം ഭരിച്ചാൽ നടക്കുമെന്നതും ആലോചിക്കണം. ഈ അവസരത്തിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടലും ഉണ്ടായിരിക്കുന്നത്. കാശ്മീരിന് സംസ്ഥാന പദവി ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇപ്പോൾ എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. മാത്രമല്ല, വെള്ളം കലക്കേണ്ട സമയമല്ല ഇപ്പോൾ എന്ന് സോളിസിറ്റർ ജനറലും വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പെഹൽഗാം ആക്രമണം വിനോദസഞ്ചാരികൾക്ക് നേരെ ആയുധധാരികളായ അഞ്ച് ഭീകരർ നടത്തിയ ഭീകരാക്രമണമായിരുന്നു. ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. തീവ്രവാദികൾ പ്രധാനമായും ഹിന്ദു വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടിരുന്നു. ഒരു ക്രിസ്ത്യൻ വിനോദസഞ്ചാരിയും ഒരു പ്രാദേശിക മുസ്ലിമും കൊല്ലപ്പെട്ടു. എം ഫോർ കാർബൈനുകളും എ കെ ഫോർട്ടി സെവനും ഉപയോഗിച്ച് സായുധരായ ആക്രമികൾ ആക്രമണശേഷം ഇടതൂർന്ന പൈൻമരങ്ങളാൽ ചുറ്റപ്പെട്ട ബൈസരൻ താഴ്വരയിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പ്രവേശിച്ചു. ഇവരെ എല്ലാവരെയും പിന്നീട് സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ സാധാരണക്കാർക്കെതിരായ ഏറ്റവും മാരകമായ ആക്രമണമായി ഈ സംഭവത്തെ കണക്കാക്കുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഐക്യരാഷ്ട്രസഭ നിയുക്ത ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പ്രതിനിധിയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് തുടക്കത്തിൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം രണ്ട് തവണ ഏറ്റെടുത്തു. കാശ്മീരിന്റെ പ്രത്യേക പദവി നിർത്തലാക്കിയതിനെതിരെയും സംസ്ഥാന പദവി മാറ്റിയതിനെതിരെയുമാണ് ആക്രമണമെന്ന് resistance front A R F പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനു മുൻപ് അവിടുത്തെ താഴെ സ്ഥിതിഗതികൾ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി വ്യാഴാഴ്ച പറഞ്ഞു. പെഹൽഗാം പോലുള്ള സംഭവങ്ങൾ അവഗണിക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിൽ എട്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാൻ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനോടൊപ്പം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നും എന്നാൽ മേഖലയിൽ വിചിത്രമായ സാഹചര്യങ്ങളുണ്ട് എന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചു. നിലവിൽ കൂടുതൽ സൈനിക നടപടികൾ നടക്കുകയാണ്. സംസ്ഥാന പദവി തിരികെ നൽകുന്നതിനെ എതിർത്ത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലും ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളായി വിഭജിക്കലും ശരിവച്ച ഭരണഘടനാ ബെഞ്ചിന് വാഗ്ദാനം ചെയ്തതുപോലെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതെന്ന് മേത്ത ചൂണ്ടിക്കാട്ടി. ഹർജിക്കാർ വെള്ളം കലക്കേണ്ട സമയമല്ല ഇത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ട് മാസത്തിനുള്ളിൽ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശം നൽകണം എന്നാവശ്യപ്പെട്ട് അക്കാദമിഷ്യൻ സഹൂർ അഹമ്മദ് ഭട്ട്, സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകൻ ഖുർഷേദ് അഹമ്മദ് മാലിക് എന്നിവർ കഴിഞ്ഞ വർഷം സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. അഞ്ചു വർഷത്തോളം ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായി നിലനിർത്തുന്നത് അതിന്റെ ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്തുമെന്നും ഹർജിക്കാർ വാദിച്ചു. വികസനത്തിന് ഗുരുതരമായ നഷ്ടങ്ങൾ വരുത്തിവെച്ചു, പൗരന്മാരുടെ അവകാശങ്ങളെ വ്രണപ്പെടുത്തി എന്ന് വാദിക്കുന്നു. എത്രയും വേഗം സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്ന സുപ്രീം കോടതിയുടെ മുൻ നിർദ്ദേശങ്ങൾ ഈ കാലതാമസം ലംഘിക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിച്ചതിന് ശേഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ വിധിന്യായത്തിൽ ജമ്മു ആൻഡ് കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒരു താൽക്കാലിക വ്യവസ്ഥ മാത്രമാണെന്ന് സുപ്രീം കോടതി വിധിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംസ്ഥാനത്തിന്റെ ഭരണഘടനാ അസംബ്ലി ഇല്ലാതായതിനു ശേഷം അത് റദ്ദാക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. News desk Karma News.